പ്രവാചക ജീവിതത്തിൽ ആദ്യ അവസാനം കൂടെയുണ്ടായിരുന്ന അനുഗ്രഹീതയായ സ്വഹാബി വനിതയായിരുന്നു ഉമ്മു ഐമൻ. ഇവരുടെ യഥാർത്ഥ നാമം ബറക്ക ബിൻ തഹലബ എന്നാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമ്മ, നബിയുടെ സ്നേഹഭാജനം സെയ്ദ് ബിൻ ഹാരിദയുടെ ജീവിത സഖി, അശ്വാഭ്യാസികളിൽ ഒരാളും നബിയുടെ സ്നേഹഭാജനത്തിന്റെ അരുമയുമായ പുത്രൻ ഉസാമ ബിൻ സയ്യിദിന്റെയും ഐമൻ ബി ഹുബൈദ് ഖസ്റജി എന്ന രക്തസാക്ഷിയുടെയും മാതാവ് എന്നിങ്ങനെയൊക്കെയാണ് ചരിത്രത്തിൽ ഉമ്മു ഐമൻ നിറഞ്ഞു നിൽക്കുന്നത്. പ്രവാചകന്റെ പിറവി മുതൽ വഫാത്ത് വരെ അവിടുത്തെ സേവിച്ച ഭാഗ്യവതി. മുത്ത് ഹബീബിന്റെ പിതാവ് അബ്ദുള്ളയുടെ ദാസിയായിരുന്നു ഉമ്മു ഐമൻ. അദ്ദേഹത്തിന്റെ മരണശേഷം മാതാവ് ആമിന ബീബിയുടെ അധീനതയിലായി. അവരുടെ നിര്യാണാനന്തരം പ്രവാചകന്റെ കീഴിലും കഴിഞ്ഞു. പിന്നീട് പ്രവാചകർ അവരെ അടിമത്വം മോചനം നടത്തി വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. പ്രവാചക ചരിത്രത്തിന്റെ പ്രധാന രംഗങ്ങൾക്കെല്ലാം അവർ ദൃക്സാക്ഷികളായിട്ടുണ്ട്. വിവാഹാനന്തരം ആമിന ബീബിക്ക് കൂട്ടിനുണ്ടായിരുന്നത് ഉമ്മു ഐമനായിരുന്നു. ബീവിക്ക് പ്രസവത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായപ്പോൾ അവർ വേപത് പൂണ്ടു. കാരണം വീട്ടിലപ്പോൾ മറ്റാരും ഉണ്ടായിരുന്നില്ല. മഹതി ഉടനെ വീട്ടിൽ നിന്നിറങ്ങി ഖുറൈശികൾ താമസിക്കുന്ന ഇടത്തേക്കോടി. പ്രസവ ശുശ്രൂഷയ്ക്ക് അബ്ദുറഹ്മാൻ ഔഫിന്റെ ഉമ്മ ഷിഫാഹിനെ കൂട്ടിക്കൊണ്ടുവന്നു. ഷിഫാഹും ഉമ്മു ഐമനുമായിരുന്നു തിരുപ്പിറവി കയ്യേറ്റുവാങ്ങാൻ ഭാഗ്യമുണ്ടായ രണ്ട് മഹതികൾ. ഗർഭകാലത്ത് മാതാവിനെ പരിചരിച്ചും പ്രസവ സമയത്ത് സ്വാന്തനിപ്പിച്ചും അവർ കഴിഞ്ഞു. ഉമ്മു ഐമൻ എന്ന പരിചാരകർക്ക് ലഭിച്ച സുവർണാവസരങ്ങൾ മനുഷ്യചന്തയിൽ വിൽക്കപ്പെടുകയും പലരും കൈമാറി ഇരുട്ടിലേക്ക് മാത്രം മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് ഒരു ഏതോപ്യൻ അടിമപ്പെണ്ണിന് ചരിത്രത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന സ്ഥിതി മുത്ത് ഹബീബിന്റെ ജന്മവുമായി ബന്ധപ്പെട്ടത് മൂലം ലഭ്യമായി. പ്രവാചകനുമായുള്ള ഈ ബന്ധമാണ് യഥാർത്ഥത്തിൽ അവരുടെ പ്രസിദ്ധിയുടെയും സർവ്വ സൗഭാഗ്യങ്ങളുടെയും കാരണം. കുട്ടിയെ മുലയൂട്ടാൻ അലീമ ബീബി ബനു സഹദിലേക്ക് കൊണ്ടുപോയപ്പോൾ അക്കാലത്ത് ആമിന ബീബിക്ക് തുണയായത് ഉമ്മു ഐമൻ തന്നെ. 6-ാം വയസ്സിൽ പ്രവാചകൻ കുടുംബത്തിൽ തിരിച്ചെത്തി. ആമിന മദീനയിലേക്ക് ബന്ധുക്കളെ സന്ദർശിക്കുന്നതിനായി പുത്രനെ കുട്ടിയുള്ള ആദ്യ യാത്ര ഉമ്മു ഐമനും കൂടെയുണ്ടായിരുന്നു. മക്കയിലേക്കുള്ള മടക്കയാത്ര 3 പേരും മരുഭൂമി താണ്ടിക്കൊണ്ടിരുന്നു. വഴിയിൽ അബവാഹി എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആമിന ബീബിക്ക് രോഗം വന്നു. രോഗം മൂർച്ഛിക്കുകയും വൈകാതെ മരണപ്പെടുകയും ചെയ്തു. ഓമനപുത്രനെ ദാസിയെ ഏൽപ്പിച്ചാണ് മാതാവ് കണ്ണടച്ചത്. ഉമ്മു ഐമൻ കൂടെ പ്രവാചകനെയും കൂട്ടി മക്കയിലെത്തി. മാതൃവിരഹമറിയിക്കാതെ.